ഉപയോഗശൂന്യമായ വസ്തുക്കൾ പുനരുപയോഗിക്കുന്നതിൽ പരിശീലനം നൽകുന്നതിന് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു. പയ്യന്നൂർ കണ്ടങ്കാളി ഷേണായി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർണ്ണക്കൂടാരം എന്ന പേരിൽ സംഘടിപ്പിച്ച ശില്പശാല നഗരസഭാ കൗൺസിലർ എം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പാഴ്വസ്തുക്കൾ, പേപ്പർ, കമ്പി, ബോട്ടിലുകൾ തുടങ്ങിയവയെ രൂപമാറ്റം വരുത്തി വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളുകൾ, കവറുകൾ, ഫയലുകൾ, വർണ്ണക്കൂടുകൾ എന്നിവ നിർമ്മിക്കാനാണ് പരിശീലിപ്പിച്ചത്. തളിപ്പറമ്പ് BRC trainer K Bindu ശില്പശാല നയിച്ചു. PTA president TV Vinod Kumar, principal PV Vinod Kumar, student police CPO CV Raju, mother PTA president Sujina Aneesh, OK Anilkumar, KK Raghunan, PS Suneesh, M Balakrishnan എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Payyanur.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ഉം. ആഹാ. ഉം.
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Soyo, the ultimate bathware solution.